നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത് അലീനയ്ക്ക് കൂട്ടായിട്ട് മനുശങ്കർ എത്തുന്നുണ്ട്. കാരണം അലീനയുടെ മനസ്സിൽ ഇത്രയും ദിവസം വല്ലാത്തൊരു ഒറ്റപ്പെടലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ വേദനയ്ക്ക് കൂട്ടായിട്ട് മനുശങ്കർ എത്തുന്നതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ അലീനയുടെ നിരപരാധിത്വം തെളിയിക്കപ്പെടുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അലീന വൈജയന്തിയുടെ മോതിരം എടുത്തെന്ന് പറഞ്ഞിട്ട് ആ വീടാകെ ഇളക്കി മറിക്കുന്നുണ്ട് വൈജയന്തി. പിന്നീട് അവിടെയെല്ലാം അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ മോതിരം കിട്ടിയില്ല. ഇതിന്റെ പേരിൽ ബാലേന്ദ്രനെ കുറെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നിങ്ങളും മനുവും ചെന്ന് കൂട്ടിക്കൊണ്ടുപോയ പെണ്ണ് കൂട്ടിക്കൊണ്ട് വന്ന പെണ്ണ് അവളൊരു പെരും കള്ളിയാ, ഇവിടെ എങ്ങും ഹോം നേഴ്സിനെ കിട്ടാഞ്ഞിട്ടല്ലേ കഴക്കൂട്ടത്ത് പോയി വിളിച്ചോണ്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ബാലേന്ദ്രന് ഒരു കുലുക്കമുണ്ടായില്ല. കാരണം ബാലേന്ദ്രൻ അറിയാം അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. കാരണം അലീനയുടെ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കുറ്റം ചെയ്യുന്നവളല്ല അവൾ. ഏതോ ഒരു നല്ല കുടുംബത്തിൽ പിറന്ന, പക്ഷെ പറഞ്ഞിട്ടില്ല, സാഹചര്യത്തിന്റെ ഏതോ അവസ്ഥയിൽ അവള് ഓർഫനേജിലേക്ക് ചെന്നുപെട്ട എന്നും പറഞ്ഞുകൊണ്ട് അവൾ മോഷ്ടിക്കുമെന്ന് പറയാൻ പറ്റുമല്ലോ. ഓർഫനേജിൽ വളർന്ന എല്ലാവരും മോഷ്ടിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്നവരാന്ന് വൈജയന്തിയോ മനസ്സിലാക്കുള്ളൂ. അല്ല, വൈജയന്തിക്ക് അങ്ങനെയൊക്കെ തോന്നുള്ളൂ. പക്ഷെ ബാലേന്ദ്രൻ അതൊരിക്കലും അങ്ങനെ കണക്കിലെടുക്കുക പോലെ പോലുമില്ല. പിന്നീട് കിടക്കാൻ സമയത്ത് വൈജയന്തി മുറിയിലേക്ക് വരുന്ന സമയത്ത് ബാലേന്ദ്രനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഞാൻ നിങ്ങളോട് പോയി പറഞ്ഞു അവളുടെ മുറി ഒന്ന് പരിശോധിക്കുക, അല്ലെങ്കിൽ അവളെ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ചോദ്യം ചെയ്തോ? ഇല്ലല്ലോ. എനിക്കറിയാം നിങ്ങൾ ചോദ്യം ചെയ്യില്ല, നിങ്ങളും അവളുടെ ഭാഗത്താ. ഇച്ചിരി തൊലിവെളുപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾ അതിനകത്ത് വീണ് പോയി കാണും എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനെ കുറ്റപ്പെടുത്തുക. ബാലേന്ദ്രൻ ദേഷ്യം വന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ നെടുമ്പുരയ്ക്കൽ ബാലേന്ദ്രനാ, അറിയാലോ. എൻ്റെ പേര് കൈതയ്ക്കൽ വൈജയന്തി നല്ലെന്നൊക്കെ പറയണം. ബാലേന്ദ്രൻ ദേഷ്യം വന്നിട്ട് പറഞ്ഞ, കാരണം അവളെ വെച്ച് അലീനയെ വെച്ച് ബാലേന്ദ്രനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രന് സഹിക്കുമോ? തൻ്റെ മോളുടെ അത്ര പ്രായമുള്ളൂ അവൾക്ക്. അപ്പം അങ്ങനെ ഒരു പെൺകുട്ടിയെ വെച്ചാണ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നീട് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, വൈജയന്തി അങ്ങ് പോയി. അതിനുശേഷം കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി തൻ്റെ ബാഗ് എടുത്തു. ഒരു പേപ്പർ എടുക്കാൻ വേണ്ടി ബാഗ് എടുത്താണ്. ബാഗ് എടുത്ത് തുറന്ന് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടില്ല. അപ്പം അതിനകത്തൊന്ന് സാധനങ്ങളെല്ലാം കുറച്ച് പൈസയൊക്കെ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ പൈസ എല്ലാം കൂടെ എടുത്ത് വാരി വലിച്ച് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ബാലേന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. ആ കൂടെ എന്ത് ചെയ്യണം, അവളുടെ വൈജയന്തിയുടെ ആ മോതിരം കൂടെ ഇങ്ങോട്ട് പോരുവാണ്. ഒരു നിമിഷം നോക്കി, എന്നിട്ട് പറഞ്ഞു, ഇതല്ലേ നിന്റെ മോതിരം എന്ന് ചോദിക്കുകയാണ്. നിന്റെ ഒന്നര പവന്റെ കാണാതെ പോയ മോതിരം ഇതല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി നോക്കി, ശരിയാണ് ആ മോതിരമാണ്. കണ്ടോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, ഞാൻ പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസം വന്നില്ല. എടി ഇതാ പറയണേ, ഒരാളെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ കുറ്റക്കാരായിട്ട് കാണാനൊന്നും പറ്റില്ല. പാവ കൊച്ച്, അതെന്ത് തെറ്റ് ചെയ്തു, നീ പറഞ്ഞതൊക്കെ കൊണ്ടല്ലോ ദൈവം പോലും പൊറുക്കാത്ത കാര്യങ്ങളൊക്കെയാന്ന് പറയണ. പിന്നീട് എന്ത് ചെയ്യണം, സൗദാമിനിയമ്മയുടെ മുറിയിലേക്ക് വൈജയന്തി വരുക. ഈ സമയത്ത് ആ അലീന അവിടെ ഉണ്ടായിരുന്നു. അലീന മുത്തശ്ശിക്ക് ആഹാരം കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴേക്കുമാണ് വൈജയന്തിയുടെ വരവ്. സൗദാമിനി മുത്തശ്ശി ചോദിച്ചു, അല്ല മോതിരം കിട്ടിയോ വൈജയന്തി ചോദിക്കുക. ഇത് കേ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, ഉം കിട്ടിയെന്ന് പറയണ. എവിടുന്ന് കിട്ടിയത്? അത് പിന്നെ എൻ്റെ ഭാഗ്യനകത്തുണ്ടായിരുന്നു പറയാം. എന്നിട്ടാണോടി നീ പാവം കൊച്ചിനെ എങ്ങനെ കുറ്റപ്പെടുത്തിയത്? നിനക്ക് നാണമുണ്ടോ വൈജയ്? ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, ദേ ദൈവദോഷം കിട്ടൂട്ടോ. നീ ഏതാണ്ട് വലിയ കൊമ്പത്തെ പെണ്ണാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. നിന്നെപ്പോലെ തന്നെ ഒരു പെൺകുട്ടിയാ, നിന്റെ മകളുടെ നിന്നെപ്പോലെ തന്നെ ഒരു പെണ്ണാ ഇവളും. നിന്റെ മകളുടെ അത്ര പ്രായം ഇവൾക്കുള്ളൂ. പ്രായത്തെങ്കിലും കണക്കാക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൗദാമിനി മുത്തശ്ശി വായി വന്ന ചീത്തയെല്ലാം പറയുവേണം. പിന്നീട് വൈജയന്തി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അലീന അടുക്കളയിലേക്ക് അങ്ങോട്ട് വരികയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ബാലേന്ദ്രൻ വന്നിട്ട് അലീനയോട് പറഞ്ഞു, സോറി കേട്ടോന്ന് പറയണ. അലീന പറഞ്ഞു, എന്തിന്? അല്ല അവളുടെ മോതിരം എടുത്തതിന്റെ പേരിൽ നിന്നും പറഞ്ഞുകൊണ്ട് മോളെ കുറെ കുറ്റപ്പെടുത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഓ, ഇത് കേട്ടോണ്ട് വൈജയന്തി വന്നിട്ട് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. മോളോ? എവിടുത്തെ മോള്? എടീ അവൾക്ക് എൻ്റെ മോളാവാനായിട്ടുള്ള പ്രായമുള്ളെന്ന് പറയണം. ഇനിയിപ്പം അങ്ങനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയെന്നുള്ളൂ, അതിന് നീ ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് പറഞ്ഞു, അലീനെ നീ ഒന്നും മനസ്സിൽ വിചാരിക്കില്ല, ഇവളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാന്ന് പറയാ. എന്തിന്? എനിക്ക് അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും സ്വാഭാവികമായിട്ട് സംശയിക്കും. ആരാണെങ്കിലും വീട്ടിൽ നിൽക്കുന്ന വേലക്കാരെ അല്ലേ സംശയിക്കാൻ പറ്റുള്ളൂ, സ്വന്തം മക്കളെ ഭർത്താവിനെ സംശയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മാഡത്തിനെ ഒന്നും പറയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി അലീനയെ ഒന്ന് നോക്കുവാണ്. പക്ഷേങ്കിൽ അലീനയ്ക്ക് ഒരു കൂസലും ഉണ്ടായില്ല. തന്നെ ഇത്ര സമയം കുറ്റപ്പെടുത്തിയ ഒരാളാണ് വൈജയന്തി. അങ്ങനെ ഒരു ചിന്ത പോലും അലീനയുടെ മനസ്സിലുണ്ടായില്ല. അലീനയ്ക്കറിയാം ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വൈജയന്തിയുടെ സ്വഭാവം എന്താന്ന്. കാരണം എന്തൊക്കെ നല്ല കാര്യം ചെയ്തെന്ന് പറഞ്ഞാലും ചിലപ്പം അവർക്കതും കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തൻ്റെ തൊലിവെളുപ്പും കാര്യങ്ങളുമാണ്. തനിക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടായിപ്പോയി. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിരി വെളുപ്പ് കൂടിപ്പോയി. അതിപ്പോ തൻ്റെ കുഴപ്പമില്ല. അലീന പറയുകയും ചെയ്തു, വേണമെങ്കിൽ ഞാൻ ആശ്രയിച്ച് എൻ്റെ മുഖം വികൃതമാക്കാം, എങ്കിലും അവരെന്നെ അംഗീകരിക്കുമല്ലോ എന്നൊക്കെ മുത്തശ്ശിയോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അലീനയുടെ മനസ്സിലിങ്ങനെ ചുട്ടു പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നു പോവാണ്. കാരണം അലീന അവിടുത്തെ ഒരാളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും ഇപ്പൊ എന്ത് കാര്യത്തിനും വൈജയന്തി അലീനയെ വിളിച്ചോണ്ടിരിക്കുന്നത്, അലീനെ അതിങ്ങോട്ട് എടുക്കുക. പക്ഷെ അലീന എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. മുത്തശ്ശിക്കും ഭയങ്കര കാര്യമായിരുന്നു അലീനയുടെ ആ സ്വഭാവം കാര്യങ്ങളും. ഒരു വീട്ടിലൊരു പെൺകുട്ടി എങ്ങനെ നിൽക്കണം എന്നുള്ളത് അലീനയെ കണ്ടുപിടിക്കണം. അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു അലീന. അലീനയെ കണ്ടു കഴിയുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്. അലീനയോടൊപ്പം സംസാരിച്ചിരിക്കാനും പഴയ കാര്യങ്ങളൊക്കെ നടന്നെല്ലാം മുത്തശ്ശി ഇങ്ങനെ അലീനയോട് പറഞ്ഞുകൊണ്ടിരിക്കും. അലീനയ്ക്ക് അത് കേൾക്കാനും ഭയങ്കര ആകാംക്ഷയാണ്. തൻ്റെ അമ്മയെക്കുറിച്ച് പറയുമ്പം അലീന കൂടുതലായിട്ട് ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കും. കാരണം അത് കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയൊക്കെ ഉണ്ട്. പിന്നീട് അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനാണ് ഒരു ദിവസം മനുശങ്കർ വീട്ടിലേക്ക് വരുന്നത്. അപ്പം മനുശങ്കരൻ ലീവിന് വന്നായിരുന്നു. ലീവിന് അലി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. അല്ല സങ്കടമല്ല, സന്തോഷമായി. കാരണം മനുശങ്കറിനെ കാണുമ്പോൾ തന്നെ അലീനയ്ക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. തന്നോട് ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം അടുപ്പം കാണിക്കുന്ന രണ്ട് വ്യക്തികളിൽ ഒരാൾ ഒന്ന് മുത്തശ്ശിയുണ്ട്, പിന്നെ മനുവേട്ടനുണ്ടെന്നുള്ള കാര്യം അറിയാം. അത് മാത്രമല്ല ബാലേന്ദ്രൻ നീരസമൊന്നും പ്രകടിപ്പിക്കാറില്ല.
പിന്നീട് മനുഷ്യങ്ങൾ വന്നപ്പോൾ ഞാൻ ചായ എടുത്ത് തരാമെന്ന് പറഞ്ഞ് അലീന അങ്ങോട്ടേക്ക് പോയി. അന്ന് അലീന ഉണ്ടാക്കിയത് സമോസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അലീനയ്ക്ക് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം തയ്യാറാക്കാൻ അറിയാം. സ്നാക്സും കാര്യങ്ങളും എല്ലാം അലീനയ്ക്ക് ഉണ്ടാക്കാൻ അറിയാം. അങ്ങനെ ചായയൊക്കെ കൊണ്ടു കൊടുത്തു. ചായയൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇതൊക്കെ നിനക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കാം. ഉം അത്യാവശ്യമൊക്കെ ഉണ്ടാക്കാൻ അറിയാം മനുവേട്ടാ, പക്ഷെ അത്രയ്ക്ക് ടേസ്റ്റ് ഒന്നും കാണത്തില്ല എന്ന് പറയാം. പിന്നെ ടേസ്റ്റ് കാണത്തില്ല പോലും, നല്ല രുചിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. പിന്നെ ഞാൻ ഇന്നിങ്ങോട്ട് വന്നത് നിനക്കൊരു സർപ്രൈസായിട്ടാന്ന് പറയണേ. സർപ്രൈസോ? അല്ല, നിനക്ക് മൊബൈൽ ഫോൺ ഉണ്ടോന്ന് ചോദിക്കാം. ഇല്ലാന്ന് പറയണേ. ഞാൻ നിനക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്, കാരണം എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ നിനക്ക് വിളിക്കണമെങ്കിൽ ഒരു ഫോൺ വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയണേ. അത് പറയരുത്, ഫോൺ വേണം, ഫോൺ ഇല്ലാതെ പറ്റില്ല. കാരണം നിനക്കിവിടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിനക്ക് വിളിച്ചു പറയണ്ടേ. ഒരു പക്ഷേ നിനക്ക് തോന്നിക്കാണും എനിക്കെന്തിനാ മൊബൈൽ ഫോൺ, എനിക്ക് ആരെയും വിളിക്കാനില്ലല്ലോ എന്നൊക്കെ. ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട, എന്ത് വന്നാലും ഞാനുണ്ട്, എന്നോട് വിളിച്ചു പറഞ്ഞാൽ മതി. നിന്റെ വിഷമങ്ങളും വേദനകളൊക്കെ എന്നെ കൊണ്ട് തീർക്കാൻ പറ്റുന്നതാണ് ഞാൻ തീർത്തുതരാം. ഇന്നത്തെ കാലത്ത് ഫോണില്ലാത്ത പെൺകുട്ടികളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അലീനയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് മനുശങ്കർ എന്ത് ചെയ്യണം, തൻ്റെ ഒരു ഫോണ്, ഒരു പഴയ ഫോണുണ്ടായിരുന്നു, അതാണ് അലീനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് സിമ്മൊക്കെ ഇട്ട് കൊടുത്തു. പിന്നീട് അതിനകത്തുനിന്ന് തൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇതേ ഇതിനുള്ളിൽ ഞാൻ എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, ഇതൊക്കെ വേണമെന്ന് ചോദിക്കുക. വേണം, ഞാനല്ലേ പറയണേ, പിന്നെ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ നമ്പരും കാര്യങ്ങളൊക്കെ സേവ് ചെയ്തിട്ടു. അലീനയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു. മനുശങ്കറിനെ വിളിക്കാം. അതോടൊപ്പം തന്നെ തനിക്കിനി രേവതിക്കുട്ടി ഒന്ന് വിളിക്കണമെങ്കിൽ, പിന്നെ ചിന്നുമോളുടെ കാര്യങ്ങളൊക്കെ നോ ഒന്ന് വിളിച്ച് അന്വേഷിക്കണമെങ്കിൽ ഫോണായല്ലോ എന്നൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ചിന്നുമോളുടെ കാര്യം ഭയങ്കര കഷ്ടമായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചിന്നുമോൾക്ക് ഭയങ്കര വിഷമം. തൻ്റെ ബ്രിജിത്ത മമ്മീനെ കാണണം, രേവതി ആൻറ്റീനെ കാണണം, അതുപോലെ തന്നെ അലീൻ്റാനെ കാണണം, എല്ലാവരെയും കാണാത്തതുകൊണ്ടുള്ള വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചിന്നുമോളാണെങ്കിൽ അവിടെ ആഹാരം പോലും കഴിക്കാതെ പ്രതിഷേധിക്കാണ്ട് തുടങ്ങി. തനിക്ക് തൻ്റെ ആൻറ്റിയെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടുത്തെ ആയി വന്ന ചിന്നുമോളെ എന്ന് അനുനയിപ്പിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചാലും ചിന്നുമോൾ അതിനും തയ്യാറായില്ല. ചിന്നുമോൾ വല്ലാത്ത കരച്ചിലായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ചിന്നുമോളുടെ ഈ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സിസ്റ്റർ വന്ന് എടുത്തോണ്ട് പോയിട്ട് അവൾക്ക് വേറെ കുട്ടികളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ കുറേ കുട്ടികളുണ്ടല്ലോ, അവരെ കണ്ടു കഴിയുമ്പോൾ കുറച്ച് സമയം ചിന്നുമോള് വിഷമിക്കായിരിക്കും. പിന്നെ എന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേനും ചിന്നുമോൾക്ക് സങ്കടമാവും. തനിക്ക് ബ്രജിത്താ മമ്മിയുടെ അടുത്ത് പോകണം, തൻ്റെ ആൻറ്റിമാരെ കാണണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചിന്നുമോളുടെ മനസ്സിൽ. ഒരു വിധത്തിലാണ് അവൾ അവിടെയായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നത്. എന്നാലും അവൾക്ക് അത്ര നല്ല ഇതൊന്നും അല്ലായിരുന്നു. അവളുടെ മനസ്സ് നിറയെ അവളുടെ ആൻറ്റിമാരും ചിന്നു രേവതി രേവതി ആൻറ്റിയും പിന്നെ ബ്രിജിത്ത മമ്മിക്ക് ഇരുന്നുണ്ടായിരുന്നേ. പക്ഷേ രേവതിക്കുട്ടിക്കായിരുന്നു ഏറ്റവും കൂടുതൽ സൗഭാഗ്യം ഉണ്ടായിരുന്നേ. കാരണം രേവതിക്കുട്ടിയെ മാമച്ചനും ഗ്രേസമ്മയും നല്ല പൊന്നു പോലെ നോക്കിയത്, സ്വന്തം മകളെ പോലെ. മകൻ മരിച്ചു പോയതല്ലേ, അപ്പം ആ ഒരു ഇതും കൂടെ സ്നേഹം കൂടെ അവർ രേവതിക്കുട്ടിക്ക് കൊടുത്തു. രേവതിക്കുട്ടിക്ക് സർവ്വ സ്വാതന്ത്ര്യമായിരുന്നു അവിടെ. അവർ രേവതിക്കുട്ടിക്ക് ഒന്നിനൊരു കുറവില്ല. പിന്നീട് രേവതിക്കുട്ടി കുട്ടിക്ക് വേണ്ടിയിട്ട് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഗ്രേസമ്മ പുറത്തു പോയി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതെല്ലാം രേവതിക്കുട്ടിക്ക് കൊടുക്കുകയാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു പോയി. ജീവിതത്തിൽ ഇന്ന് വരെ അത്ര വില കൂടിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, രേവതിക്കുട്ടിക്ക് ധരിക്കാനുള്ള ആഭരണങ്ങളൊക്കെ കഴുത്തിലൊന്നുമില്ലാതെ ഒരു കൊന്ത മാത്രം ഇട്ടോണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കമ്മല, മാല, വള എല്ലാ സാധനങ്ങളും രേവതിക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവളെ അണിയിച്ചൊരുക്കി ഗ്രേസമ്മ. പിന്നെ രേവതിക്കുട്ടി അതൊക്കെ ഇട്ടുകൊണ്ട് വരുന്നുണ്ടപ്പം മാമച്ചനും ഗ്രേസമ്മയും അന്തം വിട്ടുപോയി. വലിയ വീട്ടിലൊരു കുട്ടിയുടെ ഒരു പത്രാസം പദവിയൊക്കെ രേവതിക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. രേവതിക്കുട്ടിയും കൊണ്ട് അവർ പുറത്ത് പോവാണ്, ഒന്ന് പാർക്കിലൊക്കെ ചുറ്റിയടിച്ച് ഒരു സിനിമയെ കാണിക്കാൻ വേണ്ടിയിട്ട്. രേവതിക്കുട്ടിക്ക് ഇപ്പോൾ അവർ സ്വന്തം അച്ഛനെ അമ്മയെ പോലെയാണ്. കാരണം ഒരു വേലയ്ക്ക് നിൽക്കുന്ന വീട്ടിലെ ആ ഒരു പ്രതീതിയല്ല, തൻ്റെ സ്വന്തം തൻ്റെ ആരവാണെന്നൊരു ചിന്തയാണ്. മാമച്ചൻ്റെ ഗ്രാ കാര്യത്തിലാണെങ്കിലും ഗ്രേസമ്മയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഹോസ്പിറ്റലിൽ പോകാനാണെങ്കിലും രേവതിക്കുട്ടിയെ കൊണ്ടാണ് പോയത്. അങ്ങനെ ചെന്ന് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഷുഗറൊക്കെ നന്നായിട്ട് താന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ ഗ്രേസമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, രേവതിക്കുട്ടി അത്ര നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ആഹാര സാ സാധനങ്ങൾ മാമച്ചന് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും രേവതിക്കുട്ടി അതൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യിച്ച എല്ലാം ചെയ്യുന്നത്. അപ്പം മാമച്ചനും അറിയാം ഗ്രേസമ്മയ്ക്കും അറിയാം ഇവിടെ തങ്ങളുടെ സ്വന്തം മോളാന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്കും വരുവാണ്. അങ്ങനെ അവർ പൊന്നുപോലെ നോക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.